ചേച്ചിയെ, ഞങ്ങളൊരു 500 രൂപയും പിടിച്ചോണ്ട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് നേരം കുറേ ആയേ.
ചേച്ചിമാർക്ക് ഞങ്ങളെ കണ്ണു പിടിക്കുന്നില്ലായിരിക്കും. ഞങ്ങൾ കുട്ടികളൊന്നുമല്ല കേട്ടോ.
കണ്ണിലെ പിടിക്കുകയോ പിടിക്കാതിരിക്കുകയോ ചെയ്യേണ്ട ആവശ്യം ഇങ്ക എന്താ മക്കളെ?
ഈ മക്കൾ വിളി ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ചേച്ചി.
സാരമില്ല, എന്തായാലും നിങ്ങളുടെ വായിന്ന് വന്ന വിളി ചേച്ചിന്നല്ലേ, അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ പ്രായമുണ്ടെന്നല്ലേ?
അനിയന്മാരെ, എന്റെ അപ്പൂന് 5-ഓ 6-ഓ വർഷം കഴിഞ്ഞാ നിങ്ങളുടെ പ്രായമാവും. അത്രയല്ലേ നിങ്ങളായിട്ടുള്ളൂ. ആ നിങ്ങള് അമ്മയുടെയും ചേച്ചിയുടെയും പ്രായമുള്ളവരോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങിയാ പിന്നെ എന്തിനാ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പോണത്? സങ്കടമുണ്ട്.
സഹോദരിയോ? എല്ലാരെയും സഹോദരിമാരായി കണക്കാക്കിയാ പിന്നെങ്ങനെ കാര്യങ്ങൾ നടക്കണേ? ചേച്ചി ഉമ്മ വാചകം അടിച്ച് നേരം കളയാതെ നിങ്ങൾ രണ്ടുപേരുണ്ട്, ഞങ്ങളും.